അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങളുടെ ആശ തീരും. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങളുടെ ആശ തീരും. ഒന്നുകിൽ ആൺകിളി അക്കരേക്ക്, അല്ലെങ്കിൽ പെൺകിളി ഇക്കരേക്ക്. ഹൊയിലമാലി ഐലൈസമാലി, ഹൊയിലമാലി ഐലൈസമാലി. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങളുടെ ആശ തീരും. മുറ്റത്തെ മുല്ലയിൽ മൊട്ടു വിരിഞ്ഞത് നീയറിഞ്ഞോടി, മൊട്ടിനകത്തൊക്കെ തേൻ നിറഞ്ഞത് നീയറിഞ്ഞോടി. മറിമാൻ മിഴിയാളെ മലർത്തേൻ മൊഴിയാളെ, മറിമാൻ മിഴിയാളെ മലർത്തേൻ മൊഴിയാളെ. ഹൊയിലമാലി ഐലൈസമാലി, ഹൊയിലമാലി ഐലൈസമാലി. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങളുടെ ആശ തീരും. നീലവാനിൽ നിലാവുദിച്ചത് നീയറിഞ്ഞോടി, കരളിലൊക്കെയും കുളിരു വീണത് നീയറിഞ്ഞോടി. മറിമാൻ മിഴിയാളെ മലർത്തേൻ മൊഴിയാളെ, മറിമാൻ മിഴിയാളെ മലർത്തേൻ മൊഴിയാളെ. ഹോയിലമാലി ഐലൈസമാലി, ഹോയിലമാലി ഐലൈസമാലി. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങളുടെ ആശ തീരും. ഒന്നുകിൽ ആൺകിളി അക്കരേക്ക്, അല്ലെങ്കിൽ പെൺകിളി ഇക്കരേക്ക്. ഹൊയിലമാലി ഐലൈസമാലി, ഹൊയിലമാലി ഐലൈസമാലി. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങളുടെ ആശ തീരും.